അമ്മായും നാത്തൂനും അയൽവക്കത്തുള്ള ആൾക്കാരും പറഞ്ഞത് ഒപ്പിച്ച്. അമ്മായും നാത്തൂനും അയൽവക്കത്തുള്ള ആൾക്കാരും പറഞ്ഞത് ഒപ്പിച്ച്.
അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു പാട്ട് 1.5 ലക്ഷത്തിൽ ആൾക്കാരെ കണ്ടു കഴിഞ്ഞു ആ പാട്ട്. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കോഴിക്കോടുള്ള കാപ്പാട് സ്നേഹത്തീരം അതിഥി മന്ദിരത്തിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ എല്ലാവരും അവിടെ പോയിട്ട് കുറച്ച് ഞങ്ങളെ ഗ്രൂപ്പിന്റെ യൂട്യൂബേഴ്സിന്റെ കുറച്ച് ഗ്രൂപ്പുള്ള ആൾക്കാർ അവിടെ പോയിട്ട് അവിടെയുള്ള ആൾക്കാരൊപ്പം ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനും പിന്നെ നമുക്കത് പറ്റുന്ന കുറച്ച് സഹായം അവിടെ ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവിടെ പോയ സമയത്ത് പലവിധ കലാപരിപാടികളും പിന്നെ മനാഫ്ക, ബുള്ളറ്റ് മാനു, അങ്ങനെയുള്ള കുറച്ച് പ്രശസ്ത യൂട്യൂബേഴ്സ് ഇവരൊക്കെ ആശംസിക്കുന്നതും മൊമെൻ്റോ കൊടുക്കുന്നതായിട്ടും, പിന്നെ കണ്ണൂരുള്ള പ്രശസ്ത ഗായകൻ കണ്ണൂർ മമ്മാലിക്കയും ഞാനും പിന്നെ ഞങ്ങളവിടെ വന്ന കുറച്ച് ആൾക്കാരും നമ്മുടെ ഗ്രൂപ്പിലുള്ള അങ്ങനെ പാട്ടും പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു അവിടെ ഉള്ളവർക്ക് കുറച്ച് സന്തോഷം നൽകാനും കഴിഞ്ഞു. അതുപോലെ തന്നെ അവിടെയുള്ള വയസ്സായിട്ടുള്ള അച്ഛൻ, അമ്മ, ഉപ്പ, ഉമ്മ ഇവരോടൊക്കെ അടുത്ത് നിന്ന് അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ, അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ, പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മനസ്സിൽ ദയുള്ള ഒരാൾക്കാരാണെങ്കിൽ, ഒരാളാണെങ്കിൽ അവർക്ക് സങ്കടം വരും. എല്ലാവരും ഉണ്ടായിട്ടും ആരോരുമില്ല എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥയാണിപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കുള്ളത്. അതുകൊണ്ട് ആരോരുമില്ല എന്നുള്ളൊരവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ ചെന്ന് അവരോടൊപ്പം ഒരു ദിവസം രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെ അവിടെ നിന്നു. അപ്പോൾ എന്തെന്ന് അറിയാത്ത, അവിടെ ചെന്നപ്പോൾ എന്തെന്നറിയാത്ത സന്തോഷവുമുണ്ട് സങ്കടവുമുണ്ട്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് ഇപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളവിടെ പാട്ട് പാടിയിട്ടുണ്ട്, കഥ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പാട്ട് വൈറലായിട്ടുണ്ട്. അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു പാട്ട് 1.5 ലക്ഷത്തിൽ ആൾക്കാരെ കണ്ടു കഴിഞ്ഞു. ആ പാട്ടെന്താണെന്ന് വെച്ചാൽ ഒരുവിധം വീട്ടിലും നടക്കുന്നൊരു സംഭവമാണത്. അപ്പോൾ അതൊരു പറയാനുള്ളത് മൊത്തം പാട്ടിലൂടെ പാടി അവതരിപ്പിച്ചു. അങ്ങനെ ആ പാട്ട് വൈറലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാട്ട് ഇൻസ്റ്റാഗ്രാമിൽ 1.5 ലക്ഷം ആൾക്കാരിപ്പോൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് പേര് അത് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു പാട്ട് ഞാനിവിടെ പ്ലേ ചെയ്യാണ്. നിങ്ങൾ കേട്ടിട്ട് നിങ്ങളും പറ പാട്ടിന്റെ ഉള്ളടക്കം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാം.
വേണ്ടെങ്കിൽ ഞാനിപ്പം പൊയ്ക്കോളാം. ഇത്തറവാട്ടിൽ വന്നൊരു നാൾ മുതൽ ഓരോ കുറ്റമിതെണ്ണി പറച്ചലും നൊടിച്ചലും പൊട്ടിപ്പിരാക്കലും ഒട്ടുമ ഇന്ന് സഹിക്കാനാകൂല. കാടൻ പൂച്ചകൾ കടിപിടി കൂടിയതാക ഹലക്കെന്നും കുട്ടി ചൂളാൻ മൂളിയ ലക്ഷണമാകേലം എന്നും അമ്മായും നാത്തൂനും അയൽവക്കത്തുള്ള ആൾക്കാരും പറഞ്ഞത് മൂപ്പിച്ചു, എന്റെ മാരനെ ശിപ്പിച്ചു. അങ്ങനെ പല പല കടുകടുപ്പങ്ങൾ നടത്തി കണ്ടവരെന്നെ എന്നും കുത്തി. മൂന്നേ നേരവും എന്നെ പട്ടിണി കിട്ടിവർ പാടാക്കി. മിണ്ടി പോയാൽ അമ്മായി കൊടുവാളോ മുഞ്ചോറാക്കി. വീട്ടിൽ നീയും വിളിയും ഒന്നും എനിക്കില്ലാതാക്കി. പറ്റില്ലാതെ കഞ്ഞി തന്നവർ എന്നെ സുയിപ്പാക്കി, ഏലാക്കി മാലാക്കി എന്നും ദുരിതപ്പാടാക്കി. പമ്പരം ചുറ്റിച്ചു, എന്നില് നൊമ്പലമേറ്റിച്ചു. അങ്ങനെ പല പല കടുകടുപ്പങ്ങൾ നടത്തി കണ്ടവരെന്നെ എന്നും കുത്തി.
അല്ലന്റെ പാട്ട് പാടാൻ പറയുന്നുണ്ട്. ഒന്ന് പറ, ടൈറ്റാക്കണം.
വേണ്ട ഇക്കളി വേണ്ട, വേണ്ട ദീനം കാട്ടുക വേണ്ട, വേണ്ടെങ്കിൽ ഞാനിപ്പം പൊയ്ക്കോളാ.
ഒന്ന് പോയി പറഞ്ഞാ വിളിക്കാം.
ഇത്തറവാട്ടിൽ വന്നൊരു നാൾ മുതൽ ഓരോ കുറ്റമതെണ്ണി പറച്ചലും നൊടിച്ചലും പൊട്ടിപ്പിരാക്കലും ഒട്ടുമ ഇന്ന് സഹിക്കാനാകൂല.
Thank you. ഇഷ്ടായോ?
വേണ്ട ഇക്കളി വേണ്ട, വേണ്ട ദീനം കാട്ടുക വേണ്ട, വേണ്ടെങ്കിൽ ഞാനിപ്പം പൊയ്ക്കോളാം. ഇത്തറവാട്ടിൽ വന്നൊരു നാൾ മുതൽ ഓരോ കുറ്റം തന്നെ പറച്ചലും നൊടിച്ചലും പൊട്ടിപ്പിരാക്കലും ഒട്ടുമ ഇന്ന് സഹിക്കാനാകൂല. മാരൻ രാത്രി വന്നാൽ അമ്മ കെട്ടും ദേശണിയും നിൽക്കും മേലെ നാത്തൂനോതിയിടും പല ഭീഷണിയും. മറ്റുള്ളവരെ മുന്നിൽ എന്നെ താഴ്ത്തിക്കെട്ടുകയും മറ്റുള്ളവരെ കുത്തിന കെട്ടിക്കൂട്ടിയലട്ടുകയും തുള്ളുന്നു തല്ലുന്നു തല്ലും തൊഴിലിരിക്കുന്നു. മാരണമന മാറ്റി നമ്മുടെ മുറികൾ ഉണ്ടാക്കി. അങ്ങനെ പല പല കടുകടുപ്പങ്ങൾ നടത്തി കണ്ടവരെന്നെ എന്നും കുത്തി. കാടൻ പൂച്ചകൾ കടിപിടി കൂടിയതാക ഹലക്കെന്നും കുട്ടി ചൂളാൻ മൂളിയ ലക്ഷണമാകേലം അമ്മായും നാത്തൂനും അയൽവക്കത്തുള്ള ആൾക്കാരും പറഞ്ഞത് മുപ്പിച്ചു, എന്റെ മാരനെ ചിപ്പിച്ചു.
കയ്യടി പോരാ, കയ്യടി പോരാ.
അങ്ങനെ പല പല കടുകടുപ്പങ്ങൾ നടത്തി കണ്ടവരെന്നെ എന്നും കുത്തി. മൂന്നേ നേരവും എന്നെ പട്ടിണി കിട്ടിവർ പാടാക്കി. മിണ്ടി പോയാൽ അമ്മായി കൊടുവാളം മുഞ്ചോറാക്കി. വീട്ടിൽ നിനിയും വിളിയും ഒന്നും എനിക്കില്ലാതാക്കി. പറ്റില്ലാതെ കഞ്ഞി തന്നവർ എന്നെ സീപ്പാക്കി, കേലാക്കി മാലാക്കി എന്നും ദുരിതപ്പാടാക്കി. പമ്പരം ചുറ്റിച്ചു, എന്നിലെ നൊമ്പലമേറ്റിച്ചു. അങ്ങനെ പല പല കടുകടുപ്പങ്ങൾ നടത്തി കണ്ടവരെന്നെ എന്നും കുത്തി. വേണ്ട കളി വേണ്ട, വേണ്ട ദീനം കാട്ടുക വേണ്ട, വേണ്ടെങ്കിൽ ഞാനിപ്പം പൊയ്ക്കോളാം. ഇത്തറവാട്ടിൽ വന്നൊരു നാൾ മുതൽ ഓരോ കുറ്റം തന്നെ പറച്ചലും നൊടിച്ചലും പൊട്ടിപ്പിരാക്കലും ഒട്ടുമ ഇന്ന് സഹിക്കാനാകൂല.
അയ്യോ, അടിപൊളി ഈ പാട്ട്.